കോൺഗ്രസ് നേതാവ് MA ഷഹനാസിനെ സംസ്കാര സാഹിതി വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കി. രാഹുലിനെതിരെ ഷാഫി പറമ്പിലിനോട് പരാതിപ്പെട്ടിരുന്നു എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായത്. കർഷക സമരം നടക്കുന്ന സമയത്ത് ഡൽഹിയിലേക്ക് കൂടെ വരാൻ ആവശ്യപ്പെട്ടുവെന്നും രാഹുലിൽ നിന്ന് വ്യക്തിപരമായി മോശം അനുഭവമുണ്ടായി എന്നും പറയുകയാണ് ഷഹനാസ്. രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കരുതെന്ന് ഷാഫിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും അവഗണിച്ചുവെന്നാണ് ഇവർ പറയുന്നത്. രാഹുലിൽ നിന്ന് ലൈംഗിക അധിക്ഷേപം നേരിട്ട വനിതാ പ്രവർത്തകരെ തനിക്ക് നേരിട്ട് അറിയാമെന്നും ഷഹനാസ് പറയുന്നുണ്ട്. കർഷക സമരത്തിന് ഡൽഹിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മോശം സന്ദേശം അയച്ചത്. ഡൽഹിയിൽ നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്നാണ് അയാൾ പറഞ്ഞത്. അക്കാര്യം ഉൾപ്പെടെ ഷാഫിയെ അറിയിച്ചിരുന്നു. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന രാഹുലിനെ അധ്യക്ഷനാക്കരുതെന്ന് ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് ഷാഫി പറയട്ടെ, രാഹുലിനെതിരെ പല പരാതികളും ഷാഫിക്ക് ലഭിച്ചിരുന്നുവെന്നും ഷഹനാസ് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കേരള രാഷ്ട്രീയത്തിലെ നികൃഷ്ട ജീവി ഒളിവിൽ പോയിട്ട് ഇന്നേക്ക് 8-ാം ദിവസമാണ്. പീഡനക്കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഹിളാ കോൺഗ്രസിൽ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകൾക്ക് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഷഹനാസ് വെളിപ്പെടുത്തിയത്. രാഹുലിനെതിരെ പരാതി പറഞ്ഞപ്പോഴുള്ള ഷാഫി പറമ്പിൽ MP-യുടെ മൗനം പരിഹാസമായി തോന്നിയെന്നും അവർ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പരാതി ഉയർന്നു വരുമ്പോൾ എനിക്ക് മനസാക്ഷി കുത്തുന്നുമില്ല. അതിൻ്റെ കാരണം പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞു എന്നതാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിലിനോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരുപാട് പെൺകുട്ടികൾക്ക് കടന്നു വരാനുള്ളൊരു ഇടമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം. അതിൻ്റെ പ്രസിഡന്റായിട്ട് ഇവനെ പോലെയുള്ള ആളുകൾ വരുമ്പോൾ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുമെന്ന്. പെൺകുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം കോൺഗ്രസിൽ ഉണ്ടാവണമെങ്കിൽ ഇവനെ പോലെയുള്ള ആളുകളെ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്. ആ വാക്കിന് ഒരു വിലയും തന്നില്ല എന്ന് മാത്രമല്ല, നിറഞ്ഞ പരിഹാസവും പുച്ഛവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നും പരാതിയായിട്ട് വന്നിട്ടുള്ള 23 വയസ്സുള്ള പെൺകുട്ടിയാണ്. കോൺഗ്രസിലെ ആർക്കെങ്കിലും വേദന തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. എന്നാൽ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ മകൾക്ക് 21 വയസ്സാണ്. അല്ലെങ്കിലും വേട്ടനായ്ക്കൾ എല്ലാ കാലത്തും ആഘോഷിക്കപ്പെടും. ഇരകൾ എന്നും നിങ്ങൾക്ക് മുന്നിലൊക്കെ നരകിച്ച് ജീവിച്ച് മരിക്കും. നിങ്ങൾ പറയുന്ന അപമാന വാക്കുകളാൽ അവർ പുളയും. അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും ഏത് മേഖലയിലുള്ളവനായാലും. ഈ വേട്ടപ്പട്ടികൾ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ പിന്നീട് അവരുടെ തന്ത്രം എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ത്രീകളെ ചില ചടങ്ങുകളിൽ വിളിക്കുക, അവരെ പരസ്യമായി കെട്ടിപ്പിടിക്കുക, എന്നിട്ട് സ്വയം അങ്ങ് ആനന്ദിക്കുക എന്നതാണ്. അതായത് ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ ഈ സ്ത്രീകൾക്കൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചില്ലല്ലോ, പിന്നെ നീയൊക്കെ എവിടുന്ന വന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കുരക്കുന്നത് എന്നാണ് അവർ വിളിച്ചു പറയുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഇരകൾക്കൊപ്പം ആണ് ഞാൻ എന്നൊരു Facebook പോസ്റ്റ് ഇട്ടപ്പോൾ കോൺഗ്രസിലെ ഒരുപാട് നേതാക്കന്മാർ എന്നെ ചോദ്യം ചെയ്തു. സഖാത്തിയായ സുഹൃത്തിനെ സംരക്ഷിക്കാനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. എൻ്റെ പക്ഷം എന്നും സ്ത്രീപക്ഷം തന്നെയാണ്. അത് നിങ്ങൾ ചുറ്റിനും കൂടിയും തന്നെ ആക്രമിച്ചാൽ പോലും അത് തന്നെയായിരിക്കുമെന്നാണ് ഷഹനാസ് പറയുന്നത്. കോൺഗ്രസിൻ്റെ നേതാക്കളായ VD Satheesan, Ramesh Chennithala, Rajmohan Unnithan എന്നിവരാണ് വ്യക്തമായ ധാരണയോടുകൂടെ അന്നു മുതൽ ഇന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തെ എതിർത്ത് മാറ്റി നിർത്തിയവർ. അവരോടുള്ള ബഹുമാനം കൂടിയിട്ടേ ഉള്ളൂ എന്നും ഷഹനാസ് പറയുന്നു. ഈ കേസുകളെല്ലാം തന്നെ ചാനലുകളിലും പോലീസ് പരാതിയായും വരുന്നതിന് മുന്നേ കോൺഗ്രസ് പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്ക് കിട്ടിയിരുന്നു. ഇരകൾ തന്നെയാണ് ഈ പരാതികളെല്ലാം കൊടുത്തത്. ഈ ഇരകൾ കോൺഗ്രസ് നേതാക്കളുടെ മക്കളോ പെങ്ങളോ വേണ്ടപ്പെട്ടവരോ പലപ്പോഴും വനിതാ നേതാക്കൾ തന്നെയോ ആയിരുന്നു. എന്നിട്ടും അയാളെ കോൺഗ്രസിൻ്റെ നിയമസഭാ സ്ഥാനാർത്ഥിയാക്കിയെന്ന് ഓർക്കണം. ഷാഫി പറമ്പിൽ എന്ന ഹെഡ്മാസ്റ്റർക്ക് അതിലുള്ള പങ്കും ആരും മറക്കരുത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കഴിവുകെട്ട അധ്യക്ഷനായി മാറുകയാണ് ഇപ്പോഴത്തെ ആളായ സണ്ണി ജോസഫ്. മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസ് എന്ന പാർട്ടി നാണം കെടുന്നത് അയാളുടെ കഴിവുകേട് ഒരു പ്രധാന കാരണമാണ്. പരാതി കിട്ടിയില്ല എന്ന പച്ചക്കള്ളം ധാർഷ്ട്യത്തോടെ അഹന്തയോടെയാണ് ഇയാൾ വിളിച്ചു പറയുന്നത്. രാഹുലിന്റെ സപ്പോർട്ടറായ രാഹുൽ ഈശ്വർ അകത്തായ ഈ കേസിൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിൽ ആകുമെന്നതിൽ ഒരു തർക്കവുമില്ല. അപ്പോഴും അയാളെ താങ്ങി നിർത്തുകയാണ് ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ. ഇനി അവരുടെ, അതായത് ഷാഫി അടക്കമുള്ള നേതാക്കളുടെ എന്തെങ്കിലും പുറത്ത് പറയാൻ കഴിയാത്ത രഹസ്യം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കയ്യിൽ ഉണ്ടാകുമോ എന്നതാണ് സംശയം. അല്ലാതെ ഈ സ്ത്രീ പീഡകൻ രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ സാധാരണ മനോനിലയുള്ള ആരും തയ്യാറാവില്ല. കോൺഗ്രസിനേക്കാൾ ഒരുപടി മുന്നിൽ നിന്ന് സൈബർ അറ്റാക്ക് നടത്തുന്നത് മുസ്ലിം ലീഗുകാരാണ്. കാരണം കുഞ്ഞാലിക്കുട്ടിയെ ആരാധ്യപുരുഷനായി കാണുന്നവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു കണക്കിനിപ്പോൾ ഹീറോ തന്നെയാണ്.